നമസ്കാരം. സംസ്ഥാന ചരിത്രത്തിലെ അപൂർവമായ ഒരു കേസ്. 34 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കുറ്റകൃത്യം ശിക്ഷിക്കപ്പെട്ടത് ജനപ്രതിനിധിയും റിട്ടയർഡ് കോടതി ജീവനക്കാരും. കുറ്റപത്രം സമർപ്പിച്ചതാകട്ടെ 13 വർഷങ്ങൾക്ക് ശേഷവും. വിധി വന്നതോ കുറ്റപത്രം സമർപ്പിച്ചതിനും 19 വർഷങ്ങൾക്ക് ശേഷവും. കേസ് മാറ്റിവെച്ചതാകട്ടെ 30-ലധികം തവണയും. MLA Antony Raju കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ Nedumangad first class judicial magistrate കോടതി 3 വർഷത്തെ തടവും 10,000 രൂപയുമാണ് ശിക്ഷയായി വിധിച്ചിട്ടുള്ളത്. 34 വർഷങ്ങൾക്ക് മുന്നേ നടന്ന ഒരു കുറ്റകൃത്യത്തിനാണ് സംസ്ഥാനത്തെ മുൻ മന്ത്രിയും നിലവിലെ MLA-യുമായ ഒരാൾക്കും മുൻ കോടതി ഉദ്യോഗസ്ഥനും ശിക്ഷ ലഭിക്കുന്നതിന് കാരണമായിട്ടുള്ളത്. 2 വർഷത്തിലധികം ജയിൽ ശിക്ഷ ലഭിച്ചതിനാൽ MLA സ്ഥാനം നഷ്ടപ്പെടുമെന്ന സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ഈ വിധി Antony Raju MLA-യുടെ രാഷ്ട്രീയ ഭാവിയെ എത്തരത്തിലെല്ലാം ബാധിക്കും, കേസിന്റെ വിശദാംശങ്ങളും ഈ കേസ് ഇത്ര കാലത്തോളം ഇത്ര വർഷത്തോളം നീണ്ടുപോകാനുള്ള കാരണങ്ങൾ എന്നതിനെ പറ്റിയെല്ലാമാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. തിരുവനന്തപുരം MLA ആണ് Antony Raju. സാങ്കേതികമായി സ്ഥാനം നഷ്ടപ്പെട്ട അവസ്ഥയാണ് നിലവിലുള്ളത്. 2 വർഷത്തിലധികം തടവ് ശിക്ഷ ലഭിച്ചാൽ MLA സ്ഥാനത്തിന് യോഗ്യത നഷ്ടപ്പെടും. 6 വർഷത്തേക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും സ്ഥാനാർത്ഥിയാകാനും ഒന്നും സാധിക്കില്ല എന്നതും കനത്ത തിരിച്ചടിയാണ്. പ്രത്യേകിച്ചും നിയമസഭാ ഇലക്ഷൻ അടുത്തു വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. ഇത് ജനാധിപത്യ കേരള കോൺഗ്രസിന് രാഷ്ട്രീയമായ ഈ വിധി വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ശിക്ഷ പൂർത്തിയാക്കിയാലും പിന്നെയും 6 വർഷങ്ങൾക്ക് ശേഷം മാത്രമേ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി സാധിക്കൂ. 1951 ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ 8(3) പ്രകാരമാണ് ഈ അയോഗ്യത വരിക. ഗൂഢാലോചന, തെളിവിൽ കൃത്രിമത്വം, തെളിവ് നശിപ്പിക്കൽ, വ്യാജ തെളിവ് നിർമ്മിക്കുക, സർക്കാർ ജീവനക്കാരുടെ വിശ്വാസ്യതയെ ലംഘിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് 2 പ്രതികൾക്കെതിരെയും കോടതി കണ്ടെത്തിയിട്ടുള്ളത്. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിക്ക് നൽകാൻ കഴിയുന്ന പരമാവധി ശിക്ഷയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നതും. ശിക്ഷ 7 വർഷത്തിൽ താഴെ ആയതിനാൽ തന്നെ അപ്പീൽ വിധി വരും വരെ ജാമ്യം അനുവദിച്ചിട്ടുമുണ്ട്. 1990 ഏപ്രിൽ 4-നാണ് ഈ കേസിന് ആസ്പദമായ സംഭവങ്ങളുടെ തുടക്കമുണ്ടാകുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ ഓസ്ട്രേലിയൻ പൗരനായ ആൻഡ്രൂ സാൽവദോർ, ഇയാളിൽ നിന്നും മയക്കുമരുന്ന് കണ്ടെടുക്കുന്നു. അതോടെ അയാൾ അറസ്റ്റിലാവുകയാണ് ഉണ്ടായത്. പ്രതി മയക്കുമരുന്ന് അടിവസ്ത്രത്തിലാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ അടിവസ്ത്രവും കേസുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന തൊണ്ടിമുതലായിരുന്നു. കേസ് കോടതിയിലെത്തിയതോടെ പ്രതിക്ക് വേണ്ടി വഞ്ചിയൂർ കോടതിയിൽ ഹാജരായത് തിരുവനന്തപുരത്തെ പ്രശസ്ത അഭിഭാഷകയായിരുന്ന സെലിൻ വിൽഫ്രഡ് ആയിരുന്നു. സെലിൻ വിൽഫ്രഡിന് പക്ഷേ ഈ കേസിൽ വിജയിക്കാനായി സാധിച്ചില്ല. പ്രതി ആൻഡ്രുവിന് Narcotic Drugs and Psychotropic Substances Act പ്രകാരം കോടതി 10 വർഷം തടവും 1 ലക്ഷം രൂപയും ശിക്ഷയായി വിധിക്കുകയും ചെയ്തു. ഇതേ സമയത്ത് സെലിൻ വിൽഫ്രഡിന്റെ ജൂനിയറായി പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു Antony Raju. കോടതി വിധിക്കെതിരെ അതായത് കീഴ്ക്കോടതി വിധിക്കെതിരെ പ്രതി ഹൈക്കോടതിയെ സമീപിച്ചു. പ്രഗത്ഭ അഭിഭാഷകനായിരുന്ന കുഞ്ഞിരാമൻ മേനോനായിരുന്നു പ്രതിക്ക് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായത്. വിധി പ്രതിക്ക് അനുകൂലമാവുകയും ചെയ്തു. അതോടെ ആൻഡ്രൂ കുറ്റവിമുക്തനാക്കപ്പെട്ടു. എന്തുകൊണ്ട് ഹൈക്കോടതിയിലെ കേസ് ജയിക്കാനായി സാധിച്ചു എന്നതിന് തൊണ്ടി മുതലായ അടിവസ്ത്രമാണ് അതിന് കാരണമായത്. പ്രതി ധരിച്ചു എന്ന് പോലീസ് പറയുന്ന അടിവസ്ത്രം അയാൾക്ക് പാകമാകുന്നില്ല എന്നതായിരുന്നു കാരണം. വിചാരണ വേളയിൽ പ്രതിയെ അടിവസ്ത്രം ധരിപ്പിച്ച് നടത്തിയ ഫിസിക്കൽ ടെസ്റ്റില് അത് അയാൾക്ക് പാകമായിരുന്നുമില്ല. പാകമാകാത്ത അടിവസ്ത്രം എങ്ങനെ ധരിക്കുമെന്നും അതിലെ പിന്നെ എങ്ങനെയാണ് മയക്കുമരുന്ന് ഒളിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ പ്രതിഭാഗത്തിന്റെ ആ വാദമൊക്കെ മുൻനിർത്തിയാണ് പ്രതിയെ കോടതി വെറുതെ വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. 1991 ഫെബ്രുവരിയിൽ കുറ്റവിമുക്തനായ ആൻഡ്രൂ ഇന്ത്യ വിട്ടുപോവുകയും ചെയ്തു. ഇതിനുശേഷമാണ് കാര്യങ്ങളുടെ കള്ളി വെളിച്ചത്ത് വരുന്ന ചില സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇതോടെ പ്രതിയെ രക്ഷിക്കാൻ ഇറങ്ങിയ ജൂനിയർ വക്കീൽ Antony Raju പുലിവാൽ പിടിക്കുകയായിരുന്നു. കുറ്റവിമുക്തനാക്കപ്പെട്ടതോടെ രാജ്യം വിട്ട്, അതായത് ഇന്ത്യ വിട്ട് സ്വദേശമായ ഓസ്ട്രേലിയയിലേക്ക് പോയ ആൻഡ്രൂ അയാൾ അവിടെ ഒരു കൊലപാതക കേസിൽ ജയിലിലാവുകയാണ് ഉണ്ടായത്. കേരളത്തിൽ നിന്നും താൻ രക്ഷപ്പെട്ടതിനെ പറ്റിയും അതിനു പിന്നിലെ കഥകളെ പറ്റിയൊക്കെ ഒരു വീരഭാവത്തിൽ അയാൾ സഹതടവുകാരോട് വിവരിക്കുകയുമുണ്ടായി. ആൻഡ്രൂ പറഞ്ഞ ആ കഥ ഇങ്ങനെയാണ്. ആൻഡ്രൂ ജയിലിലായല്ലോ, അതിന് ഏതാനും മാസങ്ങൾക്ക് ശേഷം സ്വന്തം സ്വകാര്യ സാധനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി കോടതിയിൽ സമർപ്പിക്കുകയുണ്ടായി. അങ്ങനെ ലഭിച്ച അനുമതിയുടെ മറവില് അഡ്വക്കേറ്റ് കൂടിയായ Antony Raju കോടതി വിട്ടുകൊടുക്കാനായി അനുവദിച്ച സ്വകാര്യ വസ്തുക്കൾ സ്വീകരിക്കുന്നതിനൊപ്പം തന്നെ കേസിലെ നിർണായകമായ ആ തൊണ്ടി മുതൽ ആ അടിവസ്ത്രം കൂടി ഒപ്പിട്ടു വാങ്ങി. തിരുവനന്തപുരം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ കസ്റ്റഡിയിലാണ് സാധനങ്ങൾ സൂക്ഷിച്ചിരുന്നത്. കോടതി ക്ലർക്കിന്റെ സഹായത്തോടെയാണ് ഇത്തരത്തിലൊരു അട്ടിമറി നടപ്പിലാക്കിയത്. കാര്യം ഇത് വാസ്തവത്തിൽ ഒരു ചീറ്റിംഗ് ആണല്ലോ, അതായത് കൊടുക്കാൻ പാടില്ലാത്ത ഒരു സാധനമാണ് തൊണ്ടി മുതൽ. പക്ഷേ സ്വകാര്യ സാധനങ്ങൾ എന്ന പേരിൽ അതും കൂടെ പുറത്തെത്തിക്കുകയായിരുന്നു. കോടതിയുടെ കസ്റ്റഡിയിൽ നിന്ന് ഇങ്ങനെ പുറത്തെത്തിച്ച തൊണ്ടി മുതലായ അടിവസ്ത്രത്തെ ഇവർ എന്ത് ചെയ്യുന്നു വെച്ചാൽ പ്രതിക്ക് പാകമാകാത്ത വിധത്തിൽ വെട്ടിച്ചെറുതാക്കുകയാണ് ചെയ്തത്. സംശയം തോന്നാത്ത രീതിയിലായിരുന്നു ഈ രൂപമാറ്റമൊക്കെ. വിചാരണയ്ക്ക് തൊട്ടു മുമ്പ് തന്നെ ഈ തൊണ്ടി മുതൽ തിരിച്ചു വെക്കുകയും ചെയ്തു. അതിനൊക്കെ ക്ലർക്ക് അവർക്ക് കൂട്ടു നിൽക്കുകയും ചെയ്തു. അടിവസ്ത്രത്തിലെ ഈ അട്ടിമറിയാണ് പ്രതി കുറ്റവിമുക്തനാകാനുള്ള കാരണം. ആൻഡ്രൂ ഈ കഥയൊക്കെ സഹതടവുകാരോട് പറഞ്ഞു. ആൻഡ്രൂവിന്റെ കഥ കേട്ടതോടെ ഈ സഹതടവുകാരൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ അത് അയാൾ ഉടൻ തന്നെ ജയിലധികൃതരെ അറിയിക്കുകയായിരുന്നു ചെയ്തത്. അവരാകട്ടെ ഇന്റർപോൾ വഴി ഈ വിവരം ഇന്ത്യയിലെത്തിച്ച് CBIക്ക് കൈമാറി. CBI നൽകിയ വിവരങ്ങൾ കേരള പോലീസിന് അവർ കൈമാറി. ഇതിനെപ്പറ്റി അന്വേഷണം നടത്താൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയും നിയോഗിച്ചു. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ തൊണ്ടി മുതലായ അടിവസ്ത്രത്തിലെ കൃത്രിമം നടത്തിയെന്ന കാര്യത്തിൽ തനിക്ക് സംശയം തോന്നുന്നുണ്ട് എന്നൊരു കാര്യമായിരുന്നു അദ്ദേഹം ഹൈക്കോടതിയെ അറിയിച്ചതും ഈ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഇതിനെപ്പറ്റി കൂടുതലൊരു അന്വേഷണം വേണമെന്ന കാര്യം ചൂണ്ടിക്കാട്ടി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ തൊണ്ടി മുതലിൽ കൃത്രിമം നടന്നുവെന്ന റിപ്പോർട്ട് വിജിലൻസ് ഹൈക്കോടതിക്ക് നൽകുകയാണ് ചെയ്തത്. പിന്നീട് 12 വർഷങ്ങൾക്ക് ശേഷം 2006 ഫെബ്രുവരി 13-നാണ് കോടതി ക്ലർക്കായിരുന്ന ജോസിനും Antony Raju വിനും എതിരായ വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നീ ചാർജുകൾ ഉൾപ്പെടുത്തി കുറ്റപത്രം സമർപ്പിച്ച്, അതായത് കേസ് ഫയൽ ചെയ്തതിന് വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് കുറ്റപത്രം സമർപ്പിക്കുന്നത്. ജൂനിയർ അഭിഭാഷകനായിരുന്ന Antony Raju ഒരു പ്രതിയെ രക്ഷിച്ചെടുക്കാനായി നടത്തിയ ചില അറ്റകൈ പ്രയോഗങ്ങളാണ് പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം വലിയ കുരുക്കായി മാറിയത്. പലരും ഇത്തരത്തിലൊക്കെ കൃത്രിമത്വവും സ്വാധീനവും ഒക്കെ ഉപയോഗിച്ച് പ്രതികളെ രക്ഷിച്ചെടുക്കുന്ന സംഭവമൊക്കെ നടക്കാറുമുണ്ട്. മയക്കുമരുന്ന് കേസ് കോടതിയിലെത്തുമ്പോൾ പോലീസ് തെളിവായി പിടിച്ചെടുത്ത വസ്തു മൈദാമാവോ അരിപ്പൊടിയോ ഒക്കെ ആയിട്ടുള്ള സംഭവങ്ങളും ഇതിനുദാഹരണമായി പറയാൻ സാധിക്കും. കേസ് റദ്ദാക്കണമെന്ന ആവശ്യമായി Antony Raju സുപ്രീം കോടതിയെയും സമീപിച്ചിരുന്നു. 2006-ൽ കുറ്റപത്രം നൽകിയ കേസാണല്ലോ ഇത്. വിചാരണ കോടതി നടപടികൾ നടക്കവെ Antony Raju ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. പ്രതിഭാഗം ഉന്നയിച്ച ചില സാങ്കേതിക കാര്യങ്ങളെ അംഗീകരിച്ച കേരള ഹൈക്കോടതി criminal case റദ്ദാക്കി. എന്നാൽ ഇത് 2024-ൽ സുപ്രീം കോടതി ഇടപെടലോടെ പുനഃസ്ഥാപിക്കുകയാണ് ഉണ്ടായത്. അത് കേസ് റദ്ദാക്കിയ ഹൈക്കോടതിയുടെ നിലപാടിനെ സുപ്രീം കോടതി റദ്ദാക്കി. അപ്പൊ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ, ഒരു വർഷത്തിനുള്ളിൽ വിചാരണ പൂർത്തിയാക്കാനും കോടതിക്ക്, അതായത് വിചാരണ കോടതിക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയുണ്ടായി. മാത്രമല്ല, Antony Raju വിനോട് വിചാരണ കോടതിയിൽ ഹാജരാകണമെന്ന നിർദ്ദേശവും സുപ്രീം കോടതി മുന്നോട്ട് വെച്ചു. തുടർന്ന് നടത്തിയ നടപടികൾക്കൊടുവിലാണ് നെടുമങ്ങാട് വിചാരണ കോടതി ഈ കേസിൽ പ്രതികൾ കുറ്റക്കാരാണെന്ന വിധി പുറപ്പെടുവിച്ചത്. സത്യത്തിന്റെയും നീതിയുടെ അദൃശ്യമായ ഒരിടപെടൽ കൊണ്ട് തെളിയിക്കപ്പെട്ട ഒരു കേസാണിത്. സാധാരണക്കാരുടെ പ്രതീക്ഷയും ആശ്വാസമൊക്കെയാണല്ലോ കോടതികൾ, അങ്ങനെയാണ് നമ്മളൊക്കെ കരുതുന്നത്. അവിടെ പോലും തെളിവുകളെ അട്ടിമറിക്കാനായി ആരെല്ലാമൊക്കെയോ ഉണ്ട് എന്ന അറിവ് സാധാരണക്കാരന്റെ പ്രതീക്ഷകൾക്ക് മേലാണ് ഇടുത്തിയാകുന്നതും. ജനങ്ങൾക്ക് വേണ്ടി നീതിക്കും ന്യായത്തിനും വേണ്ടി നിലകൊള്ളേണ്ടവരാണ് പൊതുജന സേവകരാണെന്നാണല്ലോ പറയപ്പെടുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ വെയ്പ്പ്. അവരൊക്കെ ഇത്ര ചില്ലറ ലാഭങ്ങൾക്കായി നിയമ സംവിധാനങ്ങളെ ഒറ്റുകൊടുക്കുമ്പോൾ നീതി പുലരുന്നത് ആർക്കു വേണ്ടിയാണ് എന്നതും വലിയ ആശങ്ക ഉണർത്തുന്ന കാര്യമാണ്. Antony Raju വിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ എക്കാലവും അദ്ദേഹത്തെ പിന്തുടരുകയും ഒരു കരിനിഴൽ വീഴ്ത്തുകയും ചെയ്ത ഒരു സംഭവം കൂടിയാണ് ഇത്.